അന്താരാഷ്ട്ര വിമാനത്താവള വികസന പദ്ധതിയുടെ മൂന്നാം ഘട്ടം ഉടൻ പൂർത്തിയാക്കുമെന്ന് കുവൈറ്റ് അധികൃതർ. മൂന്നാം ഘട്ടത്തിലെ എൺപത്തിയെട്ട് ശതമാനം ജോലികളും ഇതുവരെ പൂർത്തിയാക്കി. റൺവേകൾ പുനർനിർമ്മിക്കാൻ വേണ്ട തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണെന്നും Directorate General of Civil Aviation വ്യക്തമാക്കി. പുതിയ പാസഞ്ചർ ടെർമിനൽ പ്രവർത്തനം ആരംഭിക്കും മുൻപ് വ്യോമഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് നിലവിലെ പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനു പുറമെ എയർ നാവിഗേഷൻ സംവിധാനങ്ങളും മൂന്ന് റൺവേകളും ഉൾപ്പെടുന്ന പതിനൊന്ന് ഉപപദ്ധതികൾ പൂർത്തിയാക്കുമെന്ന് ഡയറക്ടർ എഞ്ചിനീയർ അഹമ്മദ് ഹുസൈൻ വ്യക്തമാക്കി. മൂന്നാം ഘട്ടത്തിൽ പുതിയ എയർ ട്രാഫിക് കൺട്രോൾ ടവർ, റൺവേയുമായി ബന്ധപ്പെട്ട ജോലികൾ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികളാണ് നടക്കുന്നത്. ഏകദേശം നൂറ്റി എൺപത് ദശലക്ഷം കുവൈത്ത് ദിനാർ ചെലവിലാണ് വിമാനത്താവള വികസന പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ മുൻഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കിഴക്കൻ റൺവേ പുനർനിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. News desk, MediaVision.
Hello, ആ മുസകായിയാണ്. ആ ആരിഫ് കാ, അസ്സലാമു അലൈക്കും. അതേ, മോളെ കല്യാണത്തിന്റെ കത്ത് പെരയിൽ കൊടുത്തിക്കണേ. നിലമ്പൂരിലേക്കാ കൊണ്ടുപോണത്. ആ മറക്കണ്ട. ഞാനിതേ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങുകയാണ്. ആ അതാ ഇറങ്ങുകയാണ്. നമ്മൾ ഹരീഷിന്റെ അമ്മയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരില്ലാത്തൊരാഘോഷം ഞമ്മക്കില്ലല്ലോ. എന്താണ് ഹരീഷേ എത്ര നേരമായി കാത്തിക്കണ്?
ആ.
ഒരുങ്ങി കിട്ടണ്ടേ?
ഉം.
ഇനി നേരം വൈകണ്ട, പോവാം.
പോവാ.
ആ പോവാ.
ഉം. അല്ല, എവിടേക്കാ പോണേ? ഉപ്പ പോണോടത്ത് വെറൈറ്റി കളക്ഷൻസ് ഇല്ലാണ്ട് ഞാൻ വരില്ല കേട്ടോ.
ലാ ഹൗല വല.
ആ. അല്ല രമേച്ചി, ഈ സാരി നിങ്ങൾ എവിടുന്നാ മേടിച്ചേ?
ഇത് ശോഭികേന്ന്. ശോഭികയിലിപ്പോ ചരിത്ര വിവാഹിന്റെ വെഡിങ് ക്യാമ്പയിൻ നടക്കല്ലേ, അതിനോടനുബന്ധിച്ച് വെറൈറ്റി കളക്ഷൻസും ഉണ്ട് അവിടെ.
ആ.
ആണോ? എന്നാ പിന്നെ നമ്മക്ക് അങ്ങോട്ട് തന്നെ പോവാ.
ആ.
എന്നാ പിന്നെ വിട്ട വണ്ടി ശോഭികക്ക്. അതേ, ശോഭിക വെഡിങ്സിലേക്ക് പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടി പർച്ചേസിന് വരുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഓരോവിടെ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ പൊയ്ക്കോളി, പണി ലീവാക്കണ്ട. എന്നിട്ട് വൈകുന്നേരം വന്നാ മതി. അത്രക്ക് കാണാനും എടുക്കാനുണ്ടെന്ന് ഇവിടെ, അല്ലേ?
ആ പിന്നല്ല.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്.
ആ.
ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മൾ ഹാപ്പിയാ അല്ലേ?
ആ.
ആ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.